Hi friends, welcome to my new video.
Hi, ഇന്ന് നമ്മളൊരു ചക്കക്കുരു ചെമ്മീൻ മാങ്ങ മുരിങ്ങയ്ക്ക കറിയാണ്, നമുക്ക് നോക്കാം. ചക്കക്കുരു നമ്മൾ പാത്ര കുക്കറിലോട്ടിട്ടു. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമായ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പും ചേർത്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു വിസിലടിച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഇപ്പം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുക്കാം. എല്ലാം ഒന്നും ഉടയ്ക്കണ്ട, ചെറുതായിട്ട്. ചക്കക്കുരു ഇപ്പം നമ്മൾ ചെറുതായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ഉണക്ക ചെമ്മീനാണെങ്കിലും ഇടാം, അതും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ പച്ച ചെമ്മീനാണ്. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര മാങ്ങയാണ്. ഇനിയും ഒരു വലിയ മുരിങ്ങയ്ക്ക, കുറച്ച് വെള്ളം. ഇനി ഇത് ഒരു വിസിൽ. ചക്കക്കുരു ഒരു വിസിലടിച്ചു. ഇനി മാങ്ങായും മുരിങ്ങയ്ക്കായും ചെമ്മീനും ഇട്ട് ഒരു വിസിലും കൂടെ. നമുക്കിനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. നാല് പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാ ഏറ്റവും ടേസ്റ്റ്. നാല് പച്ചമുളക്, നാല് ഉള്ളി, ഒരു പിടി തേങ്ങ. നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും ചെമ്മീനും മാങ്ങായും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഞാൻ ചെക്ക് ചെയ്തു, എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ മിക്സിയുടെ ജാറൂടെ ഇങ്ങനെ കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ചെറിയ സ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നാല് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില. നമ്മുടെ ഉള്ളിയൊക്കെ ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനി കറിയിലോട്ട് ഒഴിക്കാം.
അപ്പൊ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് കറിയാണിത്. നമ്മൾ എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഈ കറി കഴിക്കാറുള്ളതാണ്. Hope you like this video. Thank you and bye bye. See you in the next video.